ഹായ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to our channel Ranju's Dream. Ranju's ഡ്രീമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ എന്നും ഇനി മുതലൊക്കെ എന്നും പാടത്തെ വീഡിയോസ് ആയിരിക്കും. അതിൻ്റെ ഇടയിലൊക്കെ എന്തെങ്കിലും ഒക്കെ ട്രാവൽ ഇടാൻ പറ്റുമെന്ന് നോക്കാം. എന്താണെന്ന് വെച്ചാൽ ഇനി നമ്മൾ 4 മാസം പാടത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ പാടത്തെ വിശേഷങ്ങളാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ കൂടുതലായിട്ടും ഇടുന്നത്. മുമ്പേ പറഞ്ഞിട്ടുണ്ടല്ലോ, കൃഷിയും ഗാർഡനിങ്ങുമാണ് എൻ്റെ മെയിൻ സംഭവം. അതുകൊണ്ട് തന്നെ അത്തരം വീഡിയോസ് ആയിരിക്കും എൻ്റെ ചാനലിൽ കൂടുതലുണ്ടാവുക. അപ്പോൾ പ്രകൃതിരമണീയമായ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ കാണണമെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളെ കുറച്ച് ഞാറ് ഇന്ന് ഞാൻ നമ്മുടെ വെത കഴിഞ്ഞ പാടാണ് ഈ കാണുന്നത് കേട്ടോ. പറ്റത്തുനിന്ന് വരുന്നതാണ് അമ്മ. നട്ടിട്ടുണ്ടായിരുന്ന ദേ കുറച്ച് വെള്ളരി, വെണ്ട, വെള്ളരി, പയർ ഒക്കെ മുളച്ചിട്ടുണ്ട്. ചാല് നമ്മുടെ പാടം. ഈ കാണുന്നത് അടാട്ട് മട്ടാറൈസൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്ന പടവാണ് 9 മുറി കോൾപ്പടവ്. അപ്പം ഇവിടെ നിന്നാണ് ജൈവ രീതിയിൽ തയ്യാറാക്കിയിട്ട് അടാട്ട് മട്ടാറൈസ് കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇപ്പോൾ ഈ പടവിലെ കൊടുക്കുന്നില്ല, വേറെ പടവുകളിലാണ് കൊടുക്കുന്നത്. ഇപ്പുറത്തുള്ളതാണ് കടവലക്കോള്. അതും വിതച്ചിട്ട് 10-15 ദിവസമായതാണ്. ഇതൊരു 20-22 ദിവസമൊക്കെ കഴിഞ്ഞതാണ്. അപ്പോൾ അതാ നമ്മുടെ അമ്മ ഇതാ അവിടെ റോസ് ചുരിദാറിട്ടാ പോണതിൽ അമ്മ ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ പടവുകളാണ്, നടന്നു പോകുന്ന വഴിയാണ്. വണ്ടി ഓടിക്കാൻ പഠിക്കണം എന്നൊക്കെ നല്ല ആഗ്രഹമുണ്ട്. പഠിക്കാനുള്ളൊരു ടെൻഷനും പേടിക്കൊണ്ടാണ് കേട്ടോ ഓരോ ദിവസവും ഇങ്ങനെ ഇതായി പോണത്. അപ്പോൾ ഈ ഒരു വഴീനെ പോയിട്ടുണ്ടെങ്കിൽ മെയിനായിട്ടുള്ള നമ്മുടെ വെങ്കിടങ്ങിലേക്ക് കയറാം. നല്ല ടാറിട്ട റോഡാണ്. ഇവിടെ നിന്ന് ഒരു 2 കിലോമീറ്ററേ ഉള്ളൂ ഇങ്ങനെ ബണ്ട് റോഡുള്ളത്. കണ്ടാ രാവിലെ തന്നെ എൻ്റെ കൊക്കുകളൊക്കെ വന്നിരുന്ന് പുഴുണ്ട് പോകാനുള്ള സാധ്യതയുണ്ട് ഈ കൊക്ക് വന്നിരിക്കുമ്പോൾ. അപ്പോൾ ഈ മൂടിയൊരു അന്തരീക്ഷവും മഞ്ഞിൻ്റെ അന്തരീക്ഷവും കൂടിയാവുമ്പോൾ ചാൻസസ് ഏറെയാണ് കേട്ടോ കൊക്ക് വരാൻ. കൊക്ക് വന്നിരിക്കുന്നുണ്ടെങ്കിലേ പുഴു ഉണ്ടാവാനുള്ള ചാൻസ്. അപ്പോൾ പുഴുവിൻ്റെ മരുന്നിൻ്റെ അടിക്കുന്നതിൻ്റെ ഒരു ആവശ്യം അത് അവിടെയുണ്ട്. അപ്പോൾ അതാ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്.
അപ്പോൾ ഈ വഴി നേരെ പോയാലാണ് ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന സ്ഥലം. എൻ്റെ മുന്നുള്ള വീഡിയോകളിലൊക്കെ ഈ സ്ഥലങ്ങളുണ്ടാവും കേട്ടോ. അമ്മ ദേ ഇവിടെ ഞാറ് നട്ടു. ഞാനിതേ ഇവിടെ നട്ടോണ്ടിരുന്ന സ്ഥലമാണ്. അമ്മയുടെ തൊപ്പി പറന്നു പോകുന്നു. പാവ, എനിക്ക് തൊപ്പിയൊന്നുമില്ല, അമ്മയ്ക്ക് മാത്രമുള്ള തൊപ്പി. പറഞ്ഞിട്ടാണ് തന്നത്. എന്റെ കത്തി അമ്മ ഒട്ടിച്ചിക്കണ്.
അല്ല, മനോജേ വണ്ടി കൊണ്ട് പോണ്ട്, അതാണ് അവള് എടുക്കണം.
ശിവശങ്കർ.
ശിവശങ്കര ആ വണ്ടിയുടെ പേര്.
അപ്പം നമ്മൾ ഇവിടെ നെല്ല് കഴിഞ്ഞു കേട്ടോ, വലിച്ചുകുത്തി കഴിഞ്ഞ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഞാറ് നടുന്നത് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഒന്നാമത് വെള്ളവും ചളിയുമാണ്, അതിൻ്റെ കൂടെ ഭയങ്കര പാടാണ് എനിക്ക് വീഡിയോ എടുക്കാൻ. അപ്പോൾ അതാ കണ്ട നമ്മുടെ പാടത്തിൻ്റെ ഔട്ട്ലുക്കാണ്. അപ്പം അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും take care and bye.